അലാക്കിന്റെ ഓരോ നിലപാട്.
എന്ത്?
ആ പി എം സി മന്ത്രി നിലപാട് മാറ്റിയെന്ന വലിയ കഥയൊന്നുമല്ല.
ആ
നീ ഇപ്പോഴും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കല്ലേ. പിന്നെ മന്ത്രി നിലപാട് മാറ്റിയത് കുറ്റം പറഞ്ഞിട്ടുണ്ടായി.
മന്ത്രി ഞാനും തമ്മിൽ എന്താ ബന്ധം?
ആ.
കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ടല്ലോ.
വരട്ടെ നജ്മാന്റെ കൂടെ.
ആ, കേറി.
ഉമ്മ
ഇരിക്ക്.
ഒരാഴ്ചയില്ലേ ഗൾഫിൽ വന്നിട്ട്?
ആ അതെ, ഒരാഴ്ച.
പേരെന്തായിരുന്നു?
റാഫി.
റാഫി.
എന്താ ഇപ്പൊ വ- വന്നത്?
നജ്മ ഉണ്ട്. നിങ്ങള് ഒരാഴ്ച മുമ്പ് ഗൾഫിൽ നിന്ന് വരുന്നോള് പറഞ്ഞില്ലേ?
ആ.
പിന്നെ ഓളെ ഫോണ് കിട്ടിയില്ല വിളിച്ചിട്ട്.
ആ, എന്താണ്?
ഉമ്മ എന്നെ മനസ്സിലായില്ലേ? ഉമ്മ എന്നോട് സംസാരിച്ചിട്ടുണ്ട് ചെറുപ്പമായിട്ട്. ഞാനും ഓളും തമ്മിൽ റിലേഷനാണ്.
നജ്മാനെ കെട്ടണമെന്നുണ്ട്.
അവളെ എനിക്ക് കിട്ടിച്ചത്.
അല്ല, അതിപ്പോ ഓള് പഠിക്കല്ലേ, കല്യാണം ഇപ്പൊ ഇപ്പൊ ഒന്നും ആലോചിച്ച്
ആ
പിന്നെ പ്രായമായിട്ടില്ലല്ലോ,
നോക്കണോ?
ആ
പഠിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ പഠിപ്പ് കഴിയട്ടെ വെച്ചിട്ടാ ഞങ്ങളെ.
ആ നജുവിനെ വിളിക്കോ? നജു, നജു,
മോളെ,
ആ നജു, ഞാനവള് കൊറേ ആയി
എന്ത്?
ഇഷ്ടത്തെ. അവള് കുറച്ച് കാലേ ഇവിടെ പറഞ്ഞിട്ട്
കുറച്ചു നേരമായി.
കല്യാണം കഴിക്കണം
മോന്റെ വീട് എവിടെന്ന് പറഞ്ഞേ?
മറിഞ്ഞ്
ഓ, ആരെ മോനാ?
അബൂബക്കർ.
ഇവിടെ കോഴിക്കച്ചവടം നടത്തണ? ആ ആ മോനുപ്പാനെ വിളിച്ചിട്ട് വാ കേട്ടോ.
ഒപ്പം വേണ്ട, എന്റെ നമ്മള് ഫ്രണ്ട്സ് ഉണ്ട് നമ്മള് അല്ലേ?
എന്താ
എടി പറഞ്ഞു കൊടുക്ക് നജു.
ആ ഉമ്മ, ഇക്ക നിങ്ങളുടെ സംസാരിക്കാൻ വന്നതാ. നമ്മള് സംസാരിച്ചിട്ട് പിന്നെ പാപ്പാനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചു.
അതെ,
അല്ല, അവിടെ കോഴ്സ് കഴിഞ്ഞിട്ടില്ല.
അതല്ല
കല്യാണത്തെ പറ്റി നമുക്ക് ഇപ്പൊ ആലോചിക്കണില്ല.
ഓൾക്ക് എന്റെ കൂടെ.
അല്ല അല്ല ഉപ്പ, വെറുതെ ഒന്ന് പറഞ്ഞ് ഉറപ്പിച്ച് വെക്കാനായിട്ട്.
എ,
ഏയ് അമ്മ, എന്താണ് എന്തെറ്റി?
മോനെ, ഉപ്പാനെ ബന്ധുക്കളൊക്കെ കൂട്ടിയിട്ട് വായോ.
ഓ ആ
അല്ലാണ്ട് ഇപ്പോ ഞങ്ങളിപ്പോ ഈ തറവാട്ടിൽ നിന്ന് ഒരു കുട്ടീനെ അങ്ങനെ കൊടുക്കാറില്ലല്ലോ.
അല്ല, ഞാനും ഓളും തമ്മില് കൊറേ കാലായിട്ടേ.
ആ അതെന്താ വെച്ചായിക്കോട്ടെ.
ഉപ്പ, ഞങ്ങള് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങള്
എന്താണ് ഉമ്മ?
നിങ്ങള് ഇഷ്ടത്തിലപ്പ.
ഉമ്മ ഉമ്മ ദേഷ്യപ്പെടുന്നേ?
എന്തിഷ്ടത്തിൽ എന്തായി പറയണേ? ഓളെന്തായി പറയണേ? ഏ?
മോളെ പറഞ്ഞു കൊടുക്കേ. എടാ പറയടാ പറയടാ പറ പറയടാ പറയേ.
അല്ല ഉമ്മ,
ഏ എന്താണ്?
നീ ഇപ്പൊ തൽക്കാലേ പോ, ഞങ്ങൾ അറിയിക്കാം.
ഏ ആ നിങ്ങട്ട് ഇല്ല, അവളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് വന്നു.
അത് സംസാരിച്ച് നോക്കുമ്പോ
ആ എന്നെ ഫോൺ എന്താ നജു? ഏ
ഉമ്മ വാങ്ങിച്ചു വെച്ചേക്കാം.
അതെന്തിനാ വാങ്ങിച്ചേ നജു? നിന്റെ ഫോൺ എന്തേ?
ഫോണ് ഉമ്മ വാങ്ങി വെച്ചേക്ക.
എന്താണ് ഉമ്മ ഫോൺ വാങ്ങിച്ചേ? ഞാൻ ചെയ്യാൻ പാടില്ല. ഉപ്പ പറഞ്ഞു കൊടുക്കുപ്പ. എന്താ എല്ലാരും മിണ്ടാണ്ട് പറയണ്ട.
അതെ, നിങ്ങള് ഇവനെയും കൂട്ടി ചെല്ല്, എന്നിട്ട് അവന്റെ വാപ്പാനായിട്ട് വായോ.
ആ
വാപ്പ വരില്ല.
ആ
അപ്പൊ വാപ്പ സീനാ.
വാപ്പ സീനാണ് പറഞ്ഞോളൂ. മോളെ വാ പോവാ.
ഇല്ല.
ചെല്ല്.
മോളെ എന്ത് പറയണേ?
അവളെ പഠിക്കാനൊക്കെ ഉണ്ട്.
ഏ
ആ ആ
ഏ ഇനിയും പഠിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടേ കാണിക്കട്ടാ.
ഓ
അപ്പം മോൻ ചെല്ല്.
അങ്ങനെയല്ല, നമ്മള് ഒരുമിച്ച് പോകാൻ വേണ്ടിട്ട് വന്ന.
നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഉമ്മ.
ഏ പറഞ്ഞു കൊടുക്കും മോളെ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങളുമ്മ. സംസാരിക്കും അപ്പ.
ഉമ്മ ദേഷ്യപ്പെടില്ലമ്മ. എന്തിനാ അങ്ങനെ മോളോട് ദേഷ്യപ്പെടുന്നത്? വേണ്ട അല്ലേ, പറഞ്ഞു കൊടുക്കണം.
വേണ്ട.
ഏ വേണ്ടെന്ന് ആപ്പേ.
ആ അവിടെ അതെ, കാര്യം പറയട്ടെ, ഞങ്ങളിപ്പോ ഞങ്ങളെ മോളെ കല്യാണം കഴിപ്പിക്കുന്നില്ല.
അവിടെ മോളെ
പിന്നെ ഞങ്ങൾ ഞങ്ങളങ്ങനെ കല്യാണം കഴിപ്പിക്കണ്ടെങ്കിൽ നല്ലൊരു തറവാട്ടിൽ നിന്ന് ഒരു ആൺകുട്ടിനെ കണ്ടുപിടിച്ച് കെട്ടിച്ചോ.
എന്താണമ്മ അങ്ങനെയൊക്കെ പറയണേ?
ആ ചെല്ലേ മോനെ, മോൻ ചെല്ല്.
ആ
ഇപ്പം നടക്കൂല, ഈ ബന്ധം നടക്കൂല, മനസ്സിലാവണ്ട.
അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഓള് ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയല്ല വാപ്പി.
ഞങ്ങളും ഓളും തമ്മിൽ ഇന്നും തുടങ്ങിയ ബന്ധമല്ല, കഴിഞ്ഞ പത്ത് ഇരുപതിന്റെ അടുത്ത് വർഷമായി ഞങ്ങളും ഓളും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ടേ.
നമ്മൾ ഓളായിട്ട് ഞാൻ എല്ലാ റിലേഷനും ഉണ്ട്.
ഏയ് നീ ചെല്ല്, കൂടുതൽ സംസാരിക്കണ്ട.
ഏ ഏ
ഇപ്പോ
പോലാപ്പ, ഓളായിട്ടേ ഞാൻ പോണുള്ളൂ.
എന്നെ പോലുള്ള കഞ്ഞ നടക്കണ ആൾക്കാർ കേക്ക് കെട്ടിച്ചു കൊടുക്കാനല്ലേ ഞങ്ങളുടെ മുകളിലത്.
ആ എന്താണമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെ പറയല്ലേ, ഞാൻ അങ്ങനെയൊന്നല്ല.
ഏഹ് ആ അങ്ങനെ തന്നെയാണ്.
ഓൾക്കറിയാം അല്ലേ, സ്നേഹല്ലേ, ഞാൻ സ്നേഹത്തിലാണ്.
അയ്യ അങ്ങനല്ല എന്നൊക്കെ മനസ്സിലായിക്കണേ. ഓള് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ എന്നെ കുറിച്ച് അന്വേഷിച്ചതാ, ഞാൻ മനസ്സിലാക്കും ചെയ്തതാ.
എന്തിന്?
ഒന്നും മിണ്ടരുത്. ഈ
ഉമ്മ വിചാരിക്കുന്ന
ഞാൻ
ഞാൻ വിചാരിച്ച പോലെ
പോലെ അടുത്ത് സ്നേഹമാണ്.
ഓളെ
ഓനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിട്ടുള്ള മറുപടിയാണ് എനിക്ക് കിട്ടിയത്.
ഓളെ ഓളെ കെട്ടി
എന്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ല ഉമ്മ.
ഉണ്ടോതിരിക്കടി,
ഓളെ കെട്ടിയിട്ട് ഞാൻ നല്ലപോലെ ജീവിച്ചോളാം.
ഈ നല്ലപോലെ ഇനി ഉണ്ടാക്കണ്ട. ഈ കണ്ട കാലം എന്റെ ഉമ്മാനെ പാപ്പാനെ നല്ലപോലെ നോക്കിയിട്ടില്ലല്ലോ, നീ നല്ലപോലെ ഉണ്ടാക്കണ്ട.
ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം.
ഇവിടെ നിക്കണ്ട. അന്നെ പോലെ ഇമ്മാതിരി നടക്കണം വലിക്കണം ആൾക്കാരെ കേട്ടുള്ള വീടല്ല. അന്റെയൊക്കെ കോലം കണ്ട ഇതിനെ കിട്ടിയുള്ളൂ. പത്ത് ദിവസമായി കുളിച്ചിട്ട് ഒന്റെ കണ്ണോക്കി നോക്ക്. അനക്ക് ഒരാളെ കിട്ടി കാണുന്നത്. ഈ ലോകത്ത് എത്ര ചെക്കന്മാരുണ്ടടി.
എന്താണമ്മ ഉമ്മ അങ്ങനെയൊന്നും പറയില്ലേ?
ആ ഇല്ല പറഞ്ഞു, നീ ഇറങ്ങാൻ നോക്ക്, ഇറങ്ങാൻ നോക്ക്.
പറയല്ലമ്മ അങ്ങനെ. നജി പറഞ്ഞു കൊടുക്കും മോളെ, പറഞ്ഞു കൊടുക്കും മോളെ.
അന്നെ പോലുള്ള ആൾക്കാർക്ക് കെട്ടിക്കാനല്ല ഞങ്ങൾ മക്കളെ കഷ്ടപ്പെട്ട് നോക്കി ഉണ്ടാക്കി വളർത്തുന്നത്. അനക്ക് എന്റെ റീറ്റെയിലും എന്റെ ഇതും ഒക്കെ കൂടിയിട്ട് എന്റെ ബിസിനസ് ഒക്കെ എന്താന്നൊക്കെ നന്നായിട്ട് അറിയാം.
ഉമ്മ പറയല്ലുമ്മ.
ഈ പോവാൻ നോക്ക്, ഇറങ്ങ്.
നജി മോളെ പറഞ്ഞു കൊടുക്കടി,
ഉം
പറഞ്ഞു കൊടുക്ക.
പറഞ്ഞു കൊടുക്കേ. എന്താണ് എന്താ ഏ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്താ? ഞാൻ ചെയ്ത തെറ്റെന്താ പറ.
ഈ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാൻ ചെയ്ത തെറ്റെന്താ? ഏ ഏ ഞാൻ വാ മോളെ, വാ വാ.
ഈ തൽക്കാലം ഇറങ്ങാൻ നോക്ക്.
ഉമ്മ ഇങ്ങനെ ഒരു കാര്യം നടക്കാതിരിക്കാൻ വേണ്ടിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിക്കാതെ വെച്ചിട്ട് വന്നേ.
ബ്രോ ഇരിക്ക്, ബ്രോ ബ്രോ
മിണ്ടരുത്. കൊന്ത
അല്ല
ബ്രോ ഇരിക്ക്, സംസാരിക്ക് ബ്രോ.
പിടിച്ചൊരുത്തന്നെ കോലം കൊണ്ടാ മതി. ഓള് കൊണ്ടുപിടിച്ചുണ്ടാക്കിക്കണം.
വാപ്പേ, ഓളിന്റെ ജീവനാണ്.
ഈ ആദ്യേ ഇറങ്ങാൻ നോക്ക്.
ഇല്ല പോവില്ല, ഓളില്ലാണ്ട് ഞാൻ പോവില്ല.
ഈ ഇറങ്ങ, ഈ പോണം. ഡാ ഇവനെയും
ഏ മമ്മി.
നിങ്ങളെ കൂടെ വരില്ലേ?
കൊണ്ട് പോയിക്ക. ആ ഇവനെയും കൊണ്ട് പോ. അതെ, അനക്കിന്റെ മോളെ എന്തായാലും തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ
അതിനല്ല ഞങ്ങള് കഷ്ടപ്പെട്ട് വളർത്തുണ്ടാക്കിയത് ട്ടാ.
ആഹാ ആ എനിക്ക് ഓള് വേണം.
ഏഹ് ഈ ഇറങ്ങാൻ നോക്ക് ട്ടാ. അന്റെ ബിസിനസ്സും അന്റെ വലിയും അന്റെ ഇതും എല്ലാം കൂടി ഇറങ്ങാൻ നോക്ക്.
ഉം പറ്റൂല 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 ആ പറ്റൂല.
ഇവിടെ തരാൻ പറ്റില്ല.
മോളെ വാ വാ വാ, എന്റെ കൂടെ വാ വാ,
അനക്ക് ഇവന്റെ കൂടെ പോണോ? ഓന്റെ കോലം നോക്കി നോക്ക്. ഒരു തറവാട്ടി കയറി വന്നിട്ട് ഓന്റെ
ആ പിന്നെ സർ.
എന്റെ കൂടെ വാ, ആ എന്റെ കൂടെ വാ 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 വാടി മോളെ.
കണ്ണുണ്ടെങ്കി ഓന്റെ ചുണ്ടുണ്ടെങ്കി ഏഹ് ഓന്റെ കണ്ടാ ഓന്റെ നില മാറണ കണ്ട. അനക്ക് വേണോ ഓനെ? വേണ?
അങ്ങനൊന്നും അല്ല ഉമ്മ
വാപ്പേ പ്ലീസ് വാപ്പേ.
പിന്നെ എങ്ങനെയാണ് എങ്ങനെയാണ് അതൊക്കെ കൂടുമ്പോ ആലോചിക്കണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അടുത്ത് എന്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ലമ്മ.
ഉമ്മ ഉമ്മ
പോ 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 പോടാ.
മോളെ വാ.
എന്താ എന്റെ പേര്? റാഫി എന്നല്ലേ? ഇറങ്ങി ഇറങ്ങി.
പോവില്ല, എനിക്കോള് വേണം. വാ മോളെ വാ വാ
വിടറ കൈ കുട്ടറ.
വാ.
ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ.
പോവില്ല പോവില്ല പോവില്ല.
ആ
പോലീസിനെ വിളിച്ചേക്കാം, പോലീസിനെ വിളിക്ക.
പോലീസിനൊന്നും വിളിക്കണ്ട, ഓളിന്റെ കൂടെ വരും.
പോലീസ് വിളിക്കണ്ട, പോലീസ് വിളിക്കണ്ട.
ഇല്ല, ഓള് വരില്ല.
ഓള് പറയും, പോലീസിന് മുമ്പിലൊക്കെ പറയില്ലേ, ജില്ല പെണ്ണാന്ന് പറയില്ലേ? പറയൂലേ? പറയില്ലേ നജു?
ഓള് പറയില്ല.
പറയും.
ഓളെ ഞാനാ വളർത്തിണ്ടാക്കിയത്.
അല്ല ഓളില്ല.
ഓള് പറയില്ലടാ. അന്റെ തനി കോണം കാണട്ടെ ഓള്. അന്റെ തനി കോണം കാണട്ടെ. എന്തേ
എന്താ മോളെ ഉമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ? വാ.
അന്നെ കുറിച്ച് ഞാൻ അന്വേഷിച്ചത് അന്റെ വാപ്പ പോലും പറഞ്ഞ എന്താ അറിയോ? കുടുംബത്ത് കേട്ടാൻ പറ്റാത്ത മുതലാണെന്നാ.
എന്റെ വാപ്പ ഒരു നാറിയാ, വാപ്പ അങ്ങനെ പറയുള്ളൂ.
ആ ആയിക്കോട്ടെ, സ്വന്തം തന്തനെ പോലെ പറഞ്ഞ അന്നെ നിന്ന് ഇറക്കാൻ പറ്റില്ല.
വീട് പുറത്തു പോ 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 പോ.
പോവില്ല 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 പോവില്ല.
ഇറങ്ങിപ്പോ. ഈ വീട്ടിനുള്ളിൽ കയറിയിട്ട് പരിപാടി വേണ്ട.
വാ മോളെ വാ വാ മോളെ വാ.
വാ ബ്രോ,
ഓക്കെ,
അന്റെ ബ്രോനും കൊണ്ട് ഇറങ്ങ്,
വാ വാ.
ഇറങ്ങി ഇറങ്ങി.
ബ്രോനും കൊണ്ട് ഇറങ്ങ്.
പോടാ പോടാ പോടാ.
കണ്ട
വാ മോളെ വാ വാ മോളെ വാ വാ വാ.
എന്താ റാഫിക്ക നിങ്ങൾ ഇങ്ങനെ?
നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല.
ഇങ്ങനെ ഓന് ഇങ്ങനെയാണ്.
നീ വാപ്പാ വാ വാ.
അനക്ക് പറഞ്ഞ ബോധമില്ല.
എനിക്ക് വേണം മോളെ, വേണം മോളെ, എനിക്ക് വേണം മോളെ.
ഉടപ്പല്ലേ
വാ വാ മോളെ.
മോളെ.
ഉമ്മ എന്റെ അടുത്ത് ഇങ്ങനൊന്നും ആയിരുന്നില്ല ഉമ്മ.
ഏ ബ്രോ.
ഞാൻ പോവില്ല.
റാഫിക്ക
ഇറങ്ങ് ഇറങ്ങ്
ഇറങ്ങി പോ പോ പോ
എന്താ കാട്ടുന്നേ?
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്
പോ.
ഓ
ഇറങ്ങ് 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 ഇറങ്ങ്.
എന്റെ ഉപ്പ നിങ്ങളെന്താ ഇങ്ങനൊക്കെ ചെയ്യുന്നേ?
ആ മോളെ വാടി വാടി മോളെ വാ. നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റൂല പറ്റൂല.
ഞാൻ
വാ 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 മോളെ മോളെ വാ.
നിങ്ങള് പോലീസിനെ വിളിക്ക മനുഷ്യ.
വാപ്പാ വാപ്പാ
അങ്ങനൊന്നും അറിയില്ലായിരുന്നു.
മിണ്ടരുത്. ഈ ചെടക്കരുത്.
വാപ്പാ. വിടാ വിടാ വാപ്പാ.
എനിക്ക് എത്ര പറഞ്ഞ മനസ്സിലാവില്ല.
എനിക്ക് ഓള് വേണം, ഓളെനിക്ക് വേണം വേണം, ഓളെനിക്ക് വേണം വേണം, എനിക്ക് വേണം.
റാഫിക്ക് ഇങ്ങനെ ഒരാളുടെ കൂടെ വരാൻ പറ്റില്ല റാഫിക്ക.
എന്താ എന്താടി എല്ലാരും കുത്തി കോടതി
കുടുംബത്തിൽ മോളെ.
എല്ലാത്തിനും
പിന്നെ ഞൊട്ടു.
എല്ലാത്തിനും ഞാൻ കൊല്ലും, കൊല്ലും ഞാൻ എല്ലാത്തിനും കൊല്ലും, എല്ലാത്തിനും കൊല്ലും.
പിന്നെ അന്നെ പോലെ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി നിൽക്കട്ടെ.
മോളെ എന്റെ കൂടെ വന്നു വന്നാൽ എല്ലാത്തിനും ഞാൻ കൊല്ലും, കൊല്ലും.
ഓള് ഓള് വരാൻ ഉദ്ദേശിക്കണില്ല. ഈ എന്ത് ചെയ്യും? ഞാൻ വളർത്തിയ മോളാ, ഈ പേടിക്കണ്ട.
നോക്കിക്കോ, ഒന്നിനെ ഞാൻ വെറുതെ വിടൂലടി, വിടൂലടി, വിടൂല, വിടൂല.
ഇല്ലടാ, ആ വേണ്ട വേണ്ട, ഇറങ്ങാൻ നോക്ക്.
എല്ലാത്തിനും കൊന്നിട്ടേ ഞാൻ പോളൂ.
ഓടാ അവിടുന്ന്.
കൊല്ലും എല്ലാത്തിനും, എല്ലാത്തിനും കൊല്ലും ഞാൻ, എല്ലാത്തിനും കൊല്ലും.
ആ
കത്തിച്ച് കളയുന്നത് എന്റെ കുടുംബത്തെ ആർക്കും വിടുക, വിടുക. എല്ലാത്തിനും കത്തിച്ച് കളയും, കത്തിക്കും, എല്ലാത്തിനും കത്തിക്കും ഞാൻ.
ഇതൊക്കെ ഏത് സ്ഥലത്ത് എന്ന് തുടങ്ങിയ ബന്ധം.
വിടറാ എന്നെ, വിടറാ എന്നെ, വിടറാ. കാണിച്ചടി, നീ ഇപ്പൊ നിന്റെ തന്നെ തള്ളെ കൂടാല്ലേ കാണിച്ചില്ല.
നീ ഒന്നും ചെയ്യില്ലടാ, നീ ഒന്നും ചെയ്യില്ല.
ആ എല്ലാത്തിനും നോക്കി പെട്രോൾ ഒഴിച്ച് ഞാൻ കത്തിക്കും. ആ
പിന്നെ നിനക്ക് കത്തിക്കാനാണല്ലോ ഞങ്ങൾ നോക്കിണ്ടാക്കിയത്. നോക്കടി, ആലോചിച്ച് ചിന്തിക്കടി.
Cool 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 cool
കാണിച്ചരാട്ടാ,
ഇങ്ങനൊന്നും
bro.
ഇറങ്ങിപ്പോടാ,
അറിയില്ലായിരുന്നു ഉപ്പ.
ഇറങ്ങിപ്പോടാ.
ചെന്ന് ഞാൻ വെറുതെ വിടൂല, വിടില്ലടി, എന്നെ ഞാൻ വിടില്ല.
ആ വേണ്ട, പോ.
ഇത് നിന്നെ ചതിക്കാൻ വേണ്ടിട്ടല്ലേടി നീ എന്റെ കൂടെ കൂടി. കാണിച്ചരാ എല്ലാത്തിനെ, എല്ലാത്തിനെ കാണിച്ചരാ.
മനസ്സമാധാനായില്ലടി. ഏ മനസ്സമാധാനായില്ലേ?
ഇതൊന്നും അറിയില്ലായിരുന്നു ഉമ്മ.
ഒരൊറ്റ അടി അടിക്കണ്ടത് എന്റെ മുഖത്തൊക്കെ. ഞാൻ പിന്നെ ഇപ്പുള്ള കാരണം തല്ലാത്തത്. ഇവിടെ എന്നോട് രണ്ട് മൂന്നാലാഴ്ച മുമ്പ് ഇങ്ങനെ ഒരു തന്നെ സ്നേഹമാണ് പറഞ്ഞേ. ഇവനെ കുറിച്ച് ഞാൻ അന്വേഷിച്ച്, ഇങ്ങോട്ട് പറയാതിരുന്നാ. അന്വേഷിച്ചപ്പോ ഇവന് ഇനി ഇല്ലാത്ത ബിസിനസ് ഇല്ല, പറയണില്ല പേര്.
കഴിഞ്ഞിട്ട്
പക്ഷെ ഇങ്ങനൊക്കെ അറിയില്ലായിരുന്നു ഉപ്പ.
അമ്മാതിരി എല്ലാ ബിസിനസ്സും എനിക്കുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലടി എനിക്കറിയാ സ്വഭാവം. പൊടച്ചോൻ കാത്ത്. അല്ലെങ്കിൽ അനക്കൊക്കെ തളപ്പല്ലേ, പതിനെട്ട് കഴിഞ്ഞ തളപ്പ്. നിനക്ക് തന്തയും തള്ളി എന്തെങ്കിലും പറയുമ്പോ എനിക്ക് ഭയങ്കര കേടല്ലേ? ഇപ്പൊ കിട്ടില്ലേ വേണ്ടതൊക്കെ? കേറി പോടി.
ഉമ്മ.
ഇനി ഇവിടെ പഠിക്കാനും ഇതിനൊന്നും വിടാൻ നിക്കണ്ട.
ഉമ്മ.
ഇന്നെ വാങ്ങടി.
നീ എന്തിനാ എന്റെ പിന്നാലെ നടക്കുന്നത്? പോടാ. കാണിച്ചരാടി, കാണിച്ചരാ.
Bro.